ഡ്രസ്സിനെ ആവാതെ വേണം കഴിക്കാനായിട്ട്. എന്താ വെച്ചാൽ നീര് വീണ് കഴിഞ്ഞാൽ കറയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് കഴിക്കാൻ പോവാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് കഴിക്കുന്നത്. ഇതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഇതെന്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. എന്ത് ചെയ്യണമെന്ന് അറിയണില്ല. എന്തായാലും കഴിച്ചു നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. രസമുണ്ട്, രസമുണ്ട്. നമ്മുടെ പണ്ടത്തെ ഒരു സ്വാദ് വായിൽ വന്നു. വാവ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ, ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതെങ്ങനെ കിട്ടിയെന്നുള്ളത് പറഞ്ഞു തരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിന്നൊരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ എന്റെ ഫ്രണ്ട്സുകള് പ്രീമിയം അനിമേഷേട്ടനും കൂടിയിട്ട് എനിക്കൊരു ഗിഫ്റ്റ് കൊടുന്ന് തന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് നാൾ മുന്നേ അവരുടെ അടുത്ത് ചോദിച്ചതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിപ്പോ ഇവിടെ ഒന്നും കിട്ടാനില്ല, അതുകൊണ്ടാണ് ഇപ്പോ വലിയൊരു സംഭവമായിട്ട് തോന്നണത്. കണ്ടടേ, ഇതെന്താണെന്നറിയാമോ? കശുമാങ്ങ. ഇവിടെ ചെറുപ്പത്തിലൊക്കെ കുറേ ഉണ്ടായിരുന്നു, ധാരാളം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പറമ്പ് നിറച്ച് കശുമാവായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു കശുമാവ് മാവുമില്ല, മാങ്ങയുമില്ല. ഇപ്പൊ ഇതൊക്കെ കാണുക പറയുന്നത് തന്നെ അപൂർവമാണ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മുടെ ചെറുപ്പത്തിൽ നമുക്ക് കുറേ കിട്ടിയിട്ടുള്ളതാണ്. ഞങ്ങൾക്കൊരു 1 ഏക്കറോളമൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിറച്ച് കശുമാവായിരുന്നു. പല ടൈപ്പ് കശുമാവ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ വീട്ടില്. കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. മഞ്ഞ, ചുമപ്പ് ഒക്കെ ആയിട്ട്. അത് ചെറിയ മാങ്ങ ഉണ്ടാവണത്, അതുപോലെ നീളത്തിൽ വലിയ മാങ്ങ ഉണ്ടാവണതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതുകൊണ്ട് കുറേ സംഭവങ്ങൾ ഞങ്ങൾ ചെറുപ്പത്തിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ എന്റെ കുറച്ച് ഓർമ്മകൾ ഞാൻ കശുമാങ്ങ കൊണ്ട് ഉണ്ടാക്കണ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ചെറുപ്പത്തിൽ ഞങ്ങൾ ഇത് കുറേ ഉണ്ടല്ലോ, അപ്പൊ ഞങ്ങൾ ചാക്കിൽ ഇങ്ങനെ വാരി കൂട്ടി കൊണ്ടുവരും. അതുപോലെ പൊട്ടിച്ച് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ളത് നേരിട്ട് പൊട്ടിച്ചത് വേറെ ചാക്കിലിടും. എന്നിട്ട് അതെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് പിഴിയും. പിഴിഞ്ഞിട്ട് വലിയ പാത്രത്തിൽ ഈ കശുമാങ്ങയുടെ ജ്യൂസ് എടുക്കും. കശുമാങ്ങയുടെ ജ്യൂസ് എടുത്തിട്ട് അതിൽ പഞ്ചസാരയും അതുപോലെ ഏലക്കായും കൂടിയിട്ടിട്ട് ഭരണി ഉണ്ടാവുമല്ലോ, ഭരണിയിൽ ആക്കിയിട്ട് ഞങ്ങൾ അടച്ച് വെക്കും. അതുപോലെ ചില പാത്രം മൺപാത്രമാണെങ്കിൽ കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് <laughs> കുഴിച്ചിട്ടിട്ട് കശുമാവിന്റെ എന്ന് പറയും, കശുമാവിന്റെ നീരുകൊണ്ടുള്ള നല്ല അടിപൊളി സംഭവം ഉണ്ടാക്കാറുണ്ട് ഇപ്പോഴും. നല്ല ചെറുപ്പത്തിൽ കേട്ടോ, അതൊക്കെ ഒരു നല്ലൊരു രസമുള്ളൊരു സംഭവമായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു അത്. പിന്നെ അടുത്തൊരു ഓർമ്മ എന്ന് പറയുന്നത് നമ്മുടെ പല്ലുട്ടി ഉണ്ടല്ലോ, പല്ലുട്ടി കറുപ്പ് കളറില് പല്ലുട്ടി പോലെ സെയിം സംഭവം നമുക്ക് ഈ കശുമാങ്ങ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റും. ഞങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇത് അരയ്ക്കും നന്നായിട്ട് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചിട്ട്, അന്ന് നമുക്ക് മിക്സിയൊന്നും അധികം എല്ലാവരുടെ കയ്യിലും ഇല്ലാത്ത സമയമല്ല. അപ്പം നമ്മൾ അമ്മിയുമിട്ട് ഇങ്ങനെ അരച്ചിട്ട് നല്ല വെണ്ണ പോലെ എടുത്തിട്ട് അതിനെ ഇതുപോലെ നമ്മൾ ചട്ടിയിലിട്ടിട്ട് നന്നായി വറ്റിച്ച് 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 വറ്റിച്ചെടുത്തിട്ട് അതിൽ പഞ്ചസാര ആഡ് ചെയ്യും. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഏലക്കായ വേണമെങ്കിൽ ചേർക്കാം. പഞ്ചസാര മെയിനായിട്ട് അതന്നെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായി ഇളക്കി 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 നല്ല ഇങ്ങനെ ഒട്ടണ ഒരു പരുവാകുമല്ലോ, ആ ഒരു പരുവത്തിൽ നമ്മൾ നിർത്തും. നിർത്തുമ്പോൾ തന്നെ ഒരുവിധം ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. പിന്നെ ആവശ്യത്തിനനുസരിച്ച് വീണ്ടും പഞ്ചസാര ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ, പഞ്ചസാര കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർക്ക്. അങ്ങനെ നമ്മളിത് പല്ലൊട്ടി, ഇതുകൊണ്ട് പല്ലൊട്ടി ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കാൻ പറ്റുന്നത്, പഴുത്ത മാങ്ങയൊക്കെ നമ്മൾ കഷ്ണാക്കിയിട്ട് അതിൽ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുട്ടികൾ കഴിക്കാറുണ്ടല്ലേ. അപ്പം അതേപോലെ തന്നെ ഞങ്ങൾ ഈ ഒരു സംഭവം, ഈ ഒരു മാങ്ങനെ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് അതിൽ ഉപ്പും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കാറുണ്ട്. നല്ല മധുരമുള്ളതാണല്ലോ. അപ്പോൾ കുറച്ച് എരിവിൻ്റെ ഉപ്പിൻ്റെ ഒക്കെ രസം വരുമ്പോൾ നല്ല രസമായിരുന്നു. അതൊക്കെ ചെറുപ്പത്തിലെ കുസൃതികളായിരുന്നു. ഇപ്പോൾ ഒക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര നോസ്റ്റു വരുന്നു, നോസ്റ്റു. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും <laughs> ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ഇതാകെ ഏഴെണ്ണേ ഉള്ളൂ. ഞാൻ FB post കണ്ടു അന്വേഷേട്ടൻ്റെ. അപ്പോൾ ഞാൻ അന്വേഷേട്ടൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞതാണ് എനിക്ക് കഴിക്കാനായിട്ട്, പണ്ടത്തെ ഓർമ്മകളായി ഇറക്കിക്കൊണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതിനി മുറിച്ച് തിന്നാൻ നമുക്ക് ഇതിൻ്റെ സ്വാദ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം നമ്മുടെ കശുമാങ്ങയുടെ വിശേഷങ്ങൾ കണ്ടില്ലേ. ഇനി എന്തായാലും എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ, കൺട്രോൾ പോയി തുടങ്ങി. പെട്ടെന്ന് പോയി കഴുകിയിട്ട് പെട്ടെന്ന് തന്നെ കഴിക്കട്ടെ കേട്ടോ. എന്തായാലും ഞാനൊരു ചെറിയ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരു കശുമാവിൻ്റെ തൈ ഞാൻ ചോദിച്ചു വെച്ചിട്ടുണ്ട്. നല്ല വില പറയുന്നുണ്ട്, 300-400 ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അധികം ഹൈറ്റ് പോവാത്തത്, നമുക്കധികം സ്ഥലമില്ലല്ലോ, കുറച്ചല്ലേ സ്ഥലമുള്ളൂ. അപ്പം അങ്ങനെ ഒരു തൈ ഞാൻ എന്തായാലും ഡ്രമ്മിലോ അങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ചെറുപ്പകാലത്തെ ആ ഒരു ഓർമ്മകളൊന്നും നമ്മളങ്ങനെ കളയാൻ പാടില്ലല്ലോ, നമ്മുടെ കുട്ടികൾക്കും ആ ഒരു ഇത് കൊടുക്കണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കശുമാങ്ങയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.
ഫ്രണ്ട്സ്, ഒരു കാര്യം വിട്ടുപോയിട്ടോ, നിങ്ങളുടെ ഓർമ്മയിൽ നിങ്ങൾ എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ കശുമാങ്ങ വെച്ചിട്ട്, അതെല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും.